قل هل يستوي الذين يعلمون والذين لا يعلمون؟
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു വിശ്വാസി, ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലായിരിക്കേ മനസ്സിലാക്കിയിരിക്കേണ്ട തൗഹീദുമായി ബന്ധപ്പെട്ട, ഫിഖ്ഹുമായി, കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാല് ഘട്ടത്തിലൂടെ ഓരോരുത്തരുടെയും ഒരു കോഴ്സായിട്ട് ഓരോരുത്തരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ഒരു വിശ്വാസി അറിഞ്ഞിരിക്കേണ്ട കർമ്മശാസ്ത്രപരമായിക്കൊണ്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു പത്തു പന്ത്രണ്ടോളം ക്ലാസ്സുകളിലൂടെ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ ഉൾപ്പെടുന്ന പാഠങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, അതേപോലെ തന്നെ എന്താണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ എന്താണ്, കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ആമുഖമായി ഈ ഒന്നാമത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. നമുക്കറിയാം, ഇസ്ലാം വിജ്ഞാനത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഒരു മതമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തി, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. വിശ്വസിക്കുകയും അതേപോലെ തന്നെ അറിവ് നൽകപ്പെടുകയും ചെയ്ത ആളുകളുടെ പദവികൾ അള്ളാഹു ഉയർത്തും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. വഖുൽ റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവെ എനിക്ക് നീ വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ, അറിവ് അധികരിപ്പിച്ചു തരണമേ എന്ന് പറയാൻ വേണ്ടി കൽപ്പിച്ചതും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് അറിവ് കരസ്ഥമാക്കുകയും അറിവ് നേടുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എന്ന് ആമുഖമായി നമ്മൾ മനസ്സിലാക്കും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിക്കുന്ന, വിജ്ഞാനം നേടുന്ന മാർഗത്തിലേക്ക് ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ, അതിനുള്ള പരിശ്രമം ഒരാളുടെ അടുക്കൽ നിന്നുണ്ടായാൽ സ്വർഗത്തിലേക്കുള്ള അവൻ്റെ മാർഗം എളുപ്പമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും സമമാകുകയില്ല. അതുകൊണ്ട് അറിവ് നേടുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെ മേഖലയിലൂടെ ഏതൊക്കെ നിലക്ക് നമുക്ക് ഇൽമ് കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ടോ, അറിവ് നേടാൻ കഴിയുന്നുണ്ടോ, അത് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. അള്ളാഹുവെ, ഞാൻ നിന്നോട് ഏറ്റവും ഉപകാരപ്രദമായ അറിവിനെ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് സുബഹി നമസ്കാരം പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ വിജ്ഞാനം നേടാനുള്ള ഒരവസരവും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. വിജ്ഞാനം നേടുന്നതിൻ്റെ പ്രാധാന്യം ഏറ്റവും നല്ല നിലയിൽ മനസ്സിലാക്കുകയും വിജ്ഞാനം കരസ്ഥമാക്കാനുള്ള എന്തൊക്കെ മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നവരുമാകണം നമ്മൾ. അതാണ് ഒന്നാമതായിട്ട് ഈ ഒരു ക്ലാസിൻ്റെ തുടക്കത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയുന്നതിൻ്റെ തുടക്കത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ള കാര്യം അതാണ്. രണ്ടാമത്തേത്, നമ്മൾ ഇന്ന് തുടങ്ങുന്ന ഒരു വിഷയം ഫിഖ്ഹ് അല്ലെങ്കിൽ കർമ്മശാസ്ത്രം എന്നാൽ എന്ത് എന്നുള്ളതാണ്. നമ്മൾ മദ്രസ തലങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കാറുണ്ട് എന്ത്, ഇന്ന് ഫിഖ്ഹ് ഉണ്ട്, അല്ലെങ്കിൽ ഫിഖ്ഹിൻ്റെ വിഷയങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്. നമസ്കാരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വുളു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശുദ്ധീകരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ്.
വിജ്ഞാനം നേടുക അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് അവഗാഹം നേടുന്നതിനാണ് ഫിഖ്ഹ് എന്ന് ഭാഷയിൽ അതിനർത്ഥം പറയാം. എന്നാൽ സാങ്കേതികമായിക്കൊണ്ട് ഫിഖ്ഹ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇസ്ലാം മതത്തിലെ മതനിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇസ്ലാമിൽ ഒരുപാട് മതനിയമങ്ങളുണ്ട്, ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, ഒരു മുസ്ലിം പാലിക്കേണ്ട ഒരുപാട് മതനിയമങ്ങളുണ്ട്. ആ മതപരമായ കാര്യങ്ങളിൽ മതവിധികളൊക്കെ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുന്ന ശാഖക്കാണ് ശരിക്ക് ഫിഖ്ഹ് അല്ലെങ്കിൽ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. എന്തൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിലെ കർമ്മപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾക്കാണ് ശരിക്കും ഫിഖ്ഹ് എന്ന് നമ്മൾ പറയാറുള്ളത്. എന്നാൽ ഈ കർമ്മശാസ്ത്രത്തിൽ തന്നെ, ഈ ഫിഖ്ഹിൽ തന്നെ ആരാധനാപരമായ കാര്യങ്ങളുമുണ്ട്, അതേപോലെ തന്നെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട, ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ് ഫിഖ്ഹ് എന്നുള്ളത്. ആരാധനകളുമായി ബന്ധപ്പെട്ട ഒരുപാട് കർമ്മശാസ്ത്രങ്ങളുണ്ട്, അതേപോലെ തന്നെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫിഖ്ഹിൻ്റെ വിഷയങ്ങളുണ്ട്. ഇത് രണ്ടും കൂടെ ഉൾപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്നുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാൽ തന്നെ കർമ്മശാസ്ത്രം ആത്മീയ നിയമങ്ങളും ഭൗതിക നിയമങ്ങളും ഉൾക്കൊള്ളുന്നു. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നതാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹ് എന്നുള്ളത്. കാരണം ഇസ്ലാമിക ശരീഅത്ത് മതഭൗതിക കാര്യങ്ങളെ ക്രമപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. മതത്തിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ഭൗതികമായ ഇടപാടുകളുടെ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുന്നതിനാണ് ശരിക്കും ഇസ്ലാമിക ശരീഅത്ത് നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശരീഅത്ത് എന്നാൽ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അധ്യാപനങ്ങളാണ്. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിക മത നിയമങ്ങളെന്ന് പറഞ്ഞാൽ അത് ഏത് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്? വിശുദ്ധ ഖുർആനും അതേപോലെ തന്നെ പ്രവാചകന്റെ സുന്നത്തുകളും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ കർമ്മശാസ്ത്രം ശരീഅത്തിൻ്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുന്നതിനും അവ പ്രാവർത്തികമാക്കുന്നതിനും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നടത്തിയ പഠനങ്ങളാണ്. എന്താണ് പിന്നെ കർമ്മ ശരീഅത്തിന്റെ അധ്യാപനങ്ങൾ എന്തൊക്കെയാണ്, ഇടപാടുകളുമായി ഒരു മുസ്ലിം പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാൻ പണ്ഡിതന്മാർ നടത്തിയ പഠനങ്ങളാണ് ഈ ഒരു കർമ്മശാസ്ത്രത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര നിയമങ്ങളെ അവഗാഹം ചെയ്യുന്ന വിഷയത്തിൽ ഓരോരോ കർമ്മശാസ്ത്ര പണ്ഡിതനും മറ്റൊരാളിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അല്ലേ? നമുക്കൊന്ന് പരിശോധിച്ചറിയാം എന്താണ് കർമ്മശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഫിഖ്ഹിയായ വിഷയത്തിൽ പല പണ്ഡിതന്മാർക്കും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? അത് അവർ നടത്തിയ പഠനങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ, കർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിൽ ആരാധനാ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, അതേപോലെ തന്നെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ഒരു ഫിഖ്ഹിയായ അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പറഞ്ഞു വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യം, വിജ്ഞാനം കരസ്ഥമാക്കുന്നതിൻ്റെ പ്രത്യേകത, സ്വർഗത്തിലേക്കുള്ള മാർഗം നമുക്ക് എളുപ്പമാകും. അതേപോലെ തന്നെ എന്താണ് ഫിഖ്ഹ് മനസ്സിലാക്കുക അല്ലെങ്കിൽ അവഗാഹം നേടുക, ജ്ഞാനം നേടുക എന്നാണ് അതിൻ്റെ ഭാഷയിലർത്ഥം. എന്നാൽ ഇസ്ലാമികമായിട്ടുള്ള മതനിയമങ്ങളെ കുറിച്ച് പഠിക്കുന്ന കർമ്മശാസ്ത്രത്തിനാണ് ശരിക്കും എന്ത് പറയുക, ഫിഖ്ഹ് എന്ന് സാങ്കേതിക അർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് കർമ്മശാസ്ത്ര പാഠശാലകളുടെ ഉത്ഭവം, എങ്ങനെയാണ് കർമ്മശാസ്ത്രം ഉണ്ടായിട്ടുള്ളത്, ഫിഖ്ഹ് ഉണ്ടായിട്ടുള്ളത്? നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സഹാബികൾക്കിടയിൽ വല്ല അഭിപ്രായ വ്യത്യാസവും ഉണ്ടായാൽ അന്ന് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വിഷയത്തിൽ എന്താണ് അതിൻ്റെ മസ്അല അല്ലെങ്കിൽ എന്താണ് അതിൽ അതിൻ്റെ യഥാർത്ഥം എന്ന് ചോദിച്ചു മനസ്സിലാക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. ആ രൂപത്തിലായിരുന്നു സഹാബത്ത് അവരുടെ സംശയങ്ങളൊക്കെ തീർത്തിരുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വല്ല അഭിപ്രായ വ്യത്യാസവും വന്നാൽ അവർ നേരെ നബിയോടടുക്കൽ ചെന്ന് നബിയെ, ഈ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ നിയമം എന്ന് അവർ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. അവരുടെ അവലംബം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം പുതിയ വിഷയങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളുമൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗവേഷണം ചെയ്യേണ്ട മറ്റൊരു ഘട്ടം ആരംഭിക്കുകയാണ്. കാരണം പ്രവാചകൻ മരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം അവർക്ക് ഒരു പുതിയ വിഷയമുണ്ടാകുമ്പോൾ അതിലെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ അവർക്ക് അവസരമില്ല. പിന്നെ പഠിക്കാനും അതേപോലെയുള്ള അവഗാഹവും അതേപോലെ തന്നെ പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം അവർക്ക് കൃത്യമായി കൊണ്ട് അതിൻ്റെ ഒരു തീരുമാനം പറഞ്ഞു കൊടുക്കാൻ എന്തില്ല, പ്രവാചകൻ അവരുടെ കൂട്ടത്തിൽ അന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ സഹാബികളാണെങ്കിൽ ഇസ്ലാമിൻ്റെ ദഅവത്തുമായിട്ട് പല നാട്ടിലാണ്, എല്ലാവരും ഒരേ സ്ഥലത്തല്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സഹാബിക്ക് ഒരു വിഷയത്തിൽ അറിവുണ്ട് എങ്കിൽ അത് മറ്റുള്ള സഹാബിക്ക് എത്തിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം, അല്ലെങ്കിൽ ഇവർ ഈ ഒരു വിഷയത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ചോദിക്കാനുള്ള ഒരു അവസരം അതൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ഇന്നത്തെ പോലെയുള്ള സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അവർക്കിടയിലുള്ള അതിലുള്ള തീരുമാനവും വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായിട്ടാണ് പല തീരുമാനങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും വന്നിട്ടുള്ളത് എങ്ങ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷമാണ് നാല് മദ്ഹബുകളുടെയും ഉത്ഭവം വരുന്നത്. ഈ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിൽ ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനും അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ആളുകൾക്ക് ബോധ്യപ്പെടുത്താനുമൊക്കെയുള്ള നാല് മദ്ഹബുകളുടെയും ഉത്ഭവം ഈ ഒരു കാലഘട്ടത്തിന് ശേഷമാണ് വരുന്നത്, സഹാബികളുടെ കാലഘട്ടത്തിന് ശേഷം. നമുക്കറിയാം, പ്രസിദ്ധമായ വളരെ പ്രസിദ്ധമായിട്ടുള്ള നാല് മദ്ഹബുകളെ ഇമാ നാല് മദ്ഹബിൻ്റെ ഇമാമുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയവരാണ്. ആരാണ്, അവരുടെ പേരുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ നാല് മദ്ഹബിൻ്റെ ഇമാമുമാരെക്കുറിച്ചും അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി കൊണ്ട് നമുക്കൊരു ബോധ്യമുണ്ടാകണം. അതിലൊന്ന് നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഹനഫി മദ്ഹബാണ്. ഹനഫി മദ്ഹബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മദ്ഹബ്, അത് ആരിലേക്ക് ചേർത്തിക്കൊണ്ടാണ് അത് അങ്ങനെ പറയാറുള്ളത്? ഹനഫി എന്ന് പറയുന്നത് ആരിലേക്ക് ചേർത്തിക്കൊണ്ടാണ്? ഇമാം അബൂ ഹനീഫ നുഅ്മാൻ ബിൻ സാബിത്തിലേക്ക്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേരാണ് ഇമാം അബൂ ഹനീഫ നുഅ്മാൻ ബിൻ സാബിത്ത് എന്ന ഇമാമിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഹനഫി മദ്ഹബ് എന്ന് നമ്മൾ പറയാറുള്ളത്, സാധാരണ പറയാറുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എത്രയാണ്? അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഹിജ്റ എൺപത് മുതൽ നൂറ്റി അൻപത് വരെയാണ്. ഹിജ്റ എൺപതിൽ ജനിച്ചു, ഹിജ്റ നൂറ്റി അൻപതിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇത്ര ഈ ഒരു കാലഘട്ടത്തിലാണ് ഇമാം അബൂ ഹനീഫ ജീവിച്ചത്. രണ്ടാമത്തെ നമുക്കറിയാം മാലിക്കി മദ്ഹബ് നമ്മൾ പറയാറുണ്ട്. ആരിലേക്ക് ചേർത്തിക്കൊണ്ടാണ് മാലിക്കി മദ്ഹബ് പറയാറുള്ളത്? ഇമാം മാലിക് ബിനു അനസിലേക്ക് ചേർക്കപ്പെടുന്നു. ഇമാം മാലിക് ബിനു അനസിലേക്ക് ചേർത്തിക്കൊണ്ടാണ് മാലിക്കി മദ്ഹബ് എന്ന് നമ്മൾ പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം ഹിജ്റ തൊണ്ണൂറ്റി മൂന്ന് മുതൽ അതേപോലെ തന്നെ നൂറ്റി എഴുപത് വരെയാണ്. ഹിജ്റ വർഷം നൂറ്റി എഴുപത് വരെയാണ്. മൂന്നാമത്തത് ഷാഫി മദ്ഹബ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ പേര് എങ്ങനെയാണ്? ഇമാം മുഹമ്മദ് ബിനു ഇദ്രീസ് അഷ്ഷാഫി. ഇമാം മുഹമ്മദ് ബിനു ഇദ്രീസ് അഷ്ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം ഷാഫി എന്നറിയപ്പെടുന്ന ഈ ഒരു പേര് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം അല്ലേ, ഷാഫി മദ്ഹബ് നമ്മൾ സാധാരണ പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം ഹിജ്റ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി നാല് വരെയാണ്. ഹിജ്റ വർഷം നൂറ്റി അൻപത് മുതൽ ഹിജ്റ വർഷം ഇരുന്നൂറ്റി നാല് വരെയാണ് ഇമാം ഷാഫിയുടെ ജീവിതകാലം. നാലാമത്തത് ഹംബലി മദ്ഹബാണ്. ഇമാം അഹ്മദ് ബിനു ഹംബലിലേക്ക് ചേർക്കുന്നു. ഹംബലി മദ്ഹബ്, അദ്ദേഹത്തിൻ്റെ പേര് ഇമാം അഹ്മദ് ബിനു ഹംബൽ. അദ്ദേഹത്തിൻ്റെ ജീവിതകാലവും ഈ പറഞ്ഞ പോലെ തന്നെ ഹിജ്റ നൂറ്റി അറുപത്തി നാല് മുതൽ ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ ഈ നാല് മദ്ഹബുകളിലും പലരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളാണ് അധികം ആളുകളും അല്ലേ. ശിഷ്യ അതേപോലെ തന്നെ ഈ ഇമാമുകളിൽ ചിലർ ചിലരുടെ ശിഷ്യന്മാരും കൂടി സുഹൃത്തുക്കളുമൊക്കെയാണ്. അപ്പോൾ ഈ നാല് മദ്ഹബുകളെ കുറിച്ച് പഠിക്കാതെ കർമ്മശാസ്ത്രം നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നാല് മദ്ഹബുകളുടെ പേരുകൾ, ഒന്ന് നമ്മൾ ഹനഫി മദ്ഹബ് എന്ന് പറയുന്നു, മാലിക്കി മദ്ഹബ്, ഷാഫി മദ്ഹബ്, അതേപോലെ തന്നെ ഹംബലി മദ്ഹബ്. ഇവരുടെ പേരുകളും ഇവർ ജീവിച്ചിരുന്ന കാലഘട്ടവും നമ്മൾ മനസ്സിലാക്കണം. ഈ ഫിഖ്ഹിനെ കുറിച്ച് പഠിക്കുന്ന ഓരോരുത്തർക്കും എന്താണ് ഓരോരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളവും ഓരോരോ വിഷയത്തിലും തെളിവന്വേഷിക്കുകയും അവ പിൻപറ്റുകയുമാണ് വേണ്ടത്. എന്താണ് ഒരു വിഷയത്തിൽ തെളിവുള്ളത്, ഏറ്റവും പ്രബലമായ അഭിപ്രായം എന്താണ്, അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും അത് സ്വീകരിക്കുകയുമാണ് ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നാണ് ഈ ഒന്നാമത്തെ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു, എന്താണ് കർമ്മശാസ്ത്രം, എന്താണ് ഫിഖ്ഹ് എന്ന് നമ്മൾ പറഞ്ഞു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിൽ തീരുമാനം പറഞ്ഞത് പ്രവാചകനായിരുന്നു. അതിനുശേഷമാണ് ആളുകൾ അവഗാഹം എന്താണ് കൂടുതൽ വിഷയങ്ങൾ വരികയും അതിനെക്കുറിച്ച് പഠിക്കുകയും പല അഭിപ്രായങ്ങളും വരാനുള്ളൊരു കാരണവും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. കർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഫിഖ്ഹിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നാല് മദ്ഹബുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ജീവിതകാലം, അവരുടെ മുഴുവനായിട്ടുള്ള പേരുകൾ, അതേപോലെ തന്നെ അവർ ഏത് കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ എത്ര വർഷക്കാലം അവർ ജീവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ രൂപത്തിലാണ് കർമ്മശാസ്ത്രപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത്. ഇതാണ് ഈ ഒരു ഒന്നാമത്തെ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാ ഇനി വരുന്ന ഓരോരോ ക്ലാസ്സുകളിലും എന്തൊക്കെയാണ് കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ, ഓരോരോ വിഷയത്തിലും എന്തൊക്കെയാണ് പിന്നെ വിശുദ്ധ ഖുർആൻ്റെയും പ്രവാചക ചര്യയുടെയും പിൻബലത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അല്ലാ ബാക്കി വരുന്ന കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് സൂചിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟